Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഡേ my ലൈഫാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ ചെറിയ നല്ല രീതിയിൽ തന്നെയുള്ള മഴയുണ്ട്, മഴയും പനിയുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
നമ്മൾ രാവിലെ റവപ്പുട്ടാണ് ഉണ്ടാക്കണത്. മാളൂസ് കണ്ടോ, റവപ്പുട്ട് നല്ല ടേസ്റ്റാണ് റവപ്പുട്ട്. പക്ഷേ റവപ്പുട്ടിന് കറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചായ ഒഴിച്ച് തിന്നേണ്ടി വരും അല്ലേ? കറിയൊന്നുമില്ല,
കറിയുമില്ല പഴവുമില്ല.
കറിയില്ല പഴമില്ല. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ റവപ്പുട്ടിന് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിച്ച് കുഴച്ചില്ലെങ്കിൽ റവപ്പുട്ട് കുളാവും. അപ്പോൾ ഇവിടെ ടീം അംഗങ്ങൾ ഇങ്ങനെ കിടക്കണ്ട്, പായിട്ടേക്കണത്. വാവിച്ചി കിടന്നുറങ്ങുന്നുണ്ട് കണ്ടാ. വാവിച്ചിനെ നല്ലോണം കിടത്തിയേച്ചാണ്. ഇപ്പം അവക്കുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് കിടക്കുന്നത്. ചൂടുള്ള ഡ്രസ്സാണ് ഇടിച്ചേക്കണത് കേട്ടാ. പനിയായതുകൊണ്ട് ആളെ കട്ടിലുമ്മയാണ് കിടത്തിയിരിക്കുന്നത്, നിലത്ത് കിടത്തിയിട്ടില്ല. അപ്പോൾ ആള് കട്ടിലുമ്മ കിടക്കാണ്. ആൾക്ക് ചെറിയ പനിയുണ്ട്. നമ്മളുടെ റവപ്പുട്ട് അടിപൊളിയല്ലേ? നല്ല കാണാനായിട്ട് നല്ല നല്ല സുന്ദരി കുട്ടിപ്പയായിട്ടിരിക്കണല്ലേ അല്ലേ? നല്ല സൂപ്പറാണ് ഗോതമ്പുട്ട്, അല്ല ഗോതമ്പ് റവപ്പുട്ടാണ്. അപ്പൊ ഞാനത് കഴിക്കാൻ പോകട്ടാ. ഈ കാണുന്ന എന്താണെന്ന് മനസ്സിലായി? ഈ കാണുന്നത് ഞങ്ങളുടെ മുളകും തൈയാണ് കേട്ടോ. നിങ്ങൾ ആരും ഇത്രയും വലിയ മുളകും തൈ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഈ ഇത്രയും ഹൈറ്റ് ഉണ്ട്, അതായത് ഒരു വാഴയുടെ അത്രയും ഹൈറ്റിലാണ് ഈ മുളകും തൈ നിൽക്കുന്നത് കണ്ടോ. മുളകും തൈയുടെ ഏറ്റവും അറ്റത്തെ ഭാഗമാണ് ആ കാണുന്നത്. വാഴയുടെ അത്രയും ഹൈറ്റ് ഉണ്ട് കണ്ടോ. മുളക് ഇഷ്ടംപോലെ മുളകുണ്ട് കണ്ടോ, നിറച്ച് മുളകാണ്. പൂട്ടേക്കണുണ്ട് കണ്ടോ, പൂട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടായി കഴിഞ്ഞുള്ളൂ, വീണ്ടും പൂട്ടേക്കണത്. പക്ഷേ ഈ മുളകും തൈ നശിപ്പിക്കാനായിട്ട് ഒരു കീടമുണ്ട്, അത് വരും കണ്ടോ. അത് നിറച്ച് പിടിച്ചിരിക്കണ ഡേഞ്ചറായിട്ടുള്ളൊരു സാധനമാണത്. ഇതാണ് മുളകും തൈ. നമ്മുടെയൊക്കെ വീട്ടിലുള്ള മുളകും തൈ നശിപ്പിക്കുന്ന കീടമാണിത്. ഒഴുക്കാണ് പാലത്തിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു കപ്പൽ ഉണ്ടാക്കിയിട്ട് ഇട്ട് നോക്കാൻ പോവാണ്. അപ്പുറത്ത് വരുമ്പോൾ എന്താവെന്ന് അറിയാം. നമ്മളിപ്പോൾ കപ്പലിട്ടിട്ടുണ്ട്, ഇനി അത് അപ്പുറത്തോട്ട് വരുമ്പോൾ നോക്കാം. അപ്പോൾ കപ്പലിട്ടേക്കണത് ഒഴുക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. നമ്മുടെ കപ്പൽ പോണ നോക്കിയേ, വാവ്, സൂപ്പറായിട്ടാണ് പോകുന്നത് കേട്ടോ കപ്പൽ. നല്ല ഒഴുക്കാണ് കണ്ടോ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. ദേ നമ്മുടെ കപ്പൽ. ഇത് നമ്മുടെ പഴയ പാലമാണ് കേട്ടോ. നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പാലമാണ് കണ്ടോ. സ്റ്റെപ്പാണ് ഇതുമുള്ളത്. അപ്പം ഇതുമ്മേ കൂടി ഇപ്പം ആരും നടക്കണ സഞ്ചാരമൊന്നുമില്ല.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് കോട്ടപ്പുറം പാലത്തിന്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. പാലത്തിന്റെ അടിയിൽ കണ്ട ഒഴുക്കിന്റെ ശക്തി കണ്ട നിങ്ങള്? ഒഴുക്കിന്റെ ശക്തി കാണണമെന്നുണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഭയങ്കരമായിട്ട് കിടന്ന് ഇങ്ങനെ മുളച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയ അതിൻ്റെ അകത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നീന്തി കയറാൻ പറ്റില്ല, അത്ര ശക്തിയാണ്. അടിയിൽ നിന്ന് ഇങ്ങനെ കോമളെ അടിയിൽ നിന്ന് ഭയങ്കരമായിട്ടൊരു പവർ വന്നുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. അത്ര ശക്തിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. എനിക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ പേടിയാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അത്ര ഡേഞ്ചർ ആയിട്ടുള്ള അവസ്ഥയാണ്. കണ്ടോ, ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോ അക്കരെ കാണുന്നുണ്ടാ, അതാണ് നമ്മളെ സത്താർ ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഭയങ്കര ഒഴുക്കാണ് ഇവിടെ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോഴേ രാവിലെ ഒരാൾക്കാണ് പനി ഉണ്ടായിരുന്നത്. അയാളുടെ പനി മാറിയപ്പോൾ അടുത്ത ആൾക്ക് പനി ബാധിച്ചു, വാവക്ക്. ഇത് പിറ്റേ ദിവസമാണ് ഈ പിടിക്കുന്നത്. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ എന്തേ ഒരാളുടെ പനി മാറി, അയാളത് വട്ടോലേക്ക് എടുത്ത് ജാതിക്കയൊക്കെ പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മറ്റാൾക്ക് പനി പിടിച്ച്, അതുപോലെ തന്നെ നമ്മളുടെ കുഞ്ഞുവാവക്ക് കുഞ്ഞുവാവക്ക് ചെറിയ ജലദോഷവും പിടിച്ച് ആളിപ്പോൾ ഉറക്കത്തിലാണ്, ഒരു കണക്കിന് ഉറങ്ങി. അപ്പം ഞാൻ ദേ മാളൂസിനെ കാണിച്ചു തരാം. നമുക്ക് മാളൂസിനോട് ചോദിക്കാം. മാളൂസേ,
ആ, ഇവരെയൊക്കെ നോക്കി എനിക്കും ജലദോഷം പിടിച്ച്.
എന്തായി?
അപ്പൊ ഇന്നത്തെ കാഴ്ചകൾ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.